എന്ന് വെച്ചാൽ ഈ യൂത്ത് ലീഗിന്റെ നിരവധി ജനറൽ സെക്രട്ടറിമാരുണ്ട്. അതിനുശേഷമാണ് ഫിറോസ് വരുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ജനറൽ സെക്രട്ടറിമാർ വിദേശത്ത് ഇവിടെ പ്രവർത്തിക്കുമ്പം ഫോറിൻ പിന്നെ ജോലി ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു
നിങ്ങളെ വീട്ടിൽ വേറെ ആരെങ്കിലും കൈരളിയിൽ ഇരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ടോ?
കേരളയിൽ
വീട്ടിൽ വേറെ ആരെങ്കിലും കൈരളിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
കേരളത്തിൽ പ്രത്യേകിച്ച് അതാ
അല്ല, ഉണ്ടോ? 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 കുട്ടൻ്റെ വീട്ടിൽ കൈരളിയിൽ നേരത്തെ വേറെ ആരെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, അതിൽ തമ്മിൽ എങ്ങനെയാണ് മനസ്സിലായത്?
നിങ്ങൾ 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 കൈരളി നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ കൈരളിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ. യൂത്ത് ലീഗിന്റെ മുമ്പത്തെ ഭാരവാഹികൾ എം ഇ നടത്തിയിട്ടുണ്ടോ?
അല്ല, അതാ അതാ ചോദിക്കുന്നത് നിങ്ങളോട്.
ഇതൊക്കെ എന്ത് ചോദ്യമാണ്, എന്ത് ബാലിശമായ ചോദ്യമാണ്.
പാർട്ടി അറിഞ്ഞിട്ടുണ്ടോ? പാർട്ടി അറി പാർട്ടിയുടെ അറിവോട് കൂടിയാണ്
പാർട്ടിക്കറിയാം, പിന്നെ എന്താ സംശയം?
അയാള് പാർട്ടി പറഞ്ഞുകൊണ്ടാണ് പാർട്ടി പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നമുക്ക് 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 വിദേശത്ത് എന്താണ് ജോലി അങ്ങനെയൊന്നല്ല, നമുക്ക് വിദേശത്ത് പിന്നെ ഇടപാടുകളുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുമാനമുണ്ട്, നാട്ടിൽ ബിസിനസ് ഉണ്ടെന്നുള്ള കാര്യം പാർട്ടിക്കൊക്കെ അറിയാം.
അറിയാം.
പാർട്ടിക്ക് അപ്രൂവൽ
പാർട്ടിക്ക് അപ്രൂവൽ ആളുകൾ.
ഞങ്ങൾ പാർട്ടി അനുമതിയൊന്നും വാങ്ങണ്ട, ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിക്ക് ഒറ്റ കണ്ടീഷനുള്ളൂ, എന്തെന്നറിയോ?
പാർട്ടിക്ക് പേരുദോഷം വരുന്നത്.
ഏ പേരുദോഷം മാത്രമല്ല, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുത്, നിയമവിധേയമായ കാര്യങ്ങൾ ചെയ്യാം.
പാർട്ടിക്ക് പേരുദോഷം.
ഇതറിയാൻ ജോലി
ഈ ഇൻകം ഇൻകം ടാക്സ് ഒക്കെ കൃത്യമായിട്ട് എടുക്കും.
ആ എല്ലാം കൃത്യമായിട്ടാണ്.
ഇപ്പോഴും
ആർക്കൊക്കെ വളരെ സിമ്പിളല്ലേ?
ഇപ്പോഴും താങ്കളെ പോലത്തെ കേരളത്തിൽ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാള് ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്നു പറയുന്നത് അവിശ്വസിക്കാൻ കഴിയാത്ത, ദുബായിൽ ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്നുള്ളത് അവിശ്വസിക്കാൻ അല്ല അതൊക്കെ അവിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
ഡൽഹിയിലല്ല, ദുബായില്. ആ ഇതൊക്കെ ചെയ്യണോ? ഞങ്ങളുടെ പാർട്ടിയിൽ ഞാൻ മാത്രമല്ല.
അങ്ങനെയാണെങ്കിൽ കേൾക്കൂ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ യൂത്ത് ലീഗുകാർക്ക് ഇത്തരം ജോലി താങ്കൾക്ക് വാഗ്ദാനം ചെയ്തൂടെ?
അവിശ്വസിക്കാനാണോ വിശ്വസിക്കാനാണോ?
എത്ര കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു?
എത്ര യൂത്ത് ലീഗുകാർ ആ എത്ര യൂത്ത് ലീഗുകാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്?
തൊഴിലില്ലായ്മക്കെതിരെ സമരം നടത്തുന്ന ആളുകളല്ലേ?
ഞങ്ങളെ യൂത്ത് ലീഗിന്റെ ഒരുപാട് ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രവർത്തകർ ജോലി ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് അങ്ങനെ കേരളത്തിലെ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ്?
അപ്പൊ നിങ്ങൾ അപ്പൊ എന്നെ കുറിച്ചുള്ള ആക്ഷേപം എന്നാ ഇതേ ഇടക്കിടക്ക് വിദേശത്ത് പോകുന്നുണ്ടെന്നല്ലേ?
അല്ല, അതല്ലല്ലോ ഇത്.
എന്താ എന്താണ് ഇതേ ഇടക്കിടക്ക് വിദേശത്ത് പോകുന്നത് എന്തിനാ?
ഡൽഹിയിലേക്ക് പോകുമ്പോൾ താങ്കൾ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകൻ.
കോടികളുടെ ബിസിനസ് അല്ലേ? താങ്കൾ എങ്ങനെ രാഷ്ട്രീയം സുതാര്യമായി കൊണ്ടുപോകാൻ കഴിയാം?
ആ
കോടി കോടികൾ ബിസിനസ് നടത്തുന്നല്ലേ?
അല്ല, മാസം അഞ്ചര ലക്ഷം ശമ്പളം ഫിറോസെ, ഫിറോസെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്
അല്ല, വരുമാനം എത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് അത്യാവശ്യ വരുമാനമുണ്ട് ജീവിക്കാനുള്ള. അതായത് അത് ഞാൻ പറഞ്ഞുതരാം, ഇതോട് പറയാം. ഏയ് ഒരു മിനിറ്റ്, ഒരു യെസ് ബൈ. അതായത് ഒരു മിനിറ്റ്.
ആ.
ഇപ്പോൾ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ എനിക്ക് ഞാൻ ഒരു ഡെയിലി ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപക്ക് ഫ്യൂൽ അടിക്കുന്ന ആളാണ്. എനിക്ക് വേണമെങ്കിൽ പാർട്ടിയിൽ നിന്ന് എനിക്ക് എടുക്കാം. ഞാനൊരു നയാ പൈസ പോലും പാർട്ടിയിൽ നിന്ന് എടുക്കുന്നില്ല, എൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ പാർട്ടി സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും കഴിഞ്ഞോളൊന്നുമില്ല, പക്ഷേ പാർട്ടി പ്രവർത്തകർ രാഷ്ട്രീയം ജീവിതമാർഗമാക്കരുത്. തൊഴിൽ ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഏതെങ്കിലും ആക്ഷേപമൊക്കെ ഉന്നയിക്കുമെന്ന് പേടിച്ചിട്ട് ഇപ്പോൾ ഇനി രാഷ്ട്രീയക്കാർ ഇപ്പോൾ പിന്നെ എം എൽ എമാരാവട്ടെ ജനപ്രതിനിധികളാവട്ടെ ആർക്കും രാഷ്ട്രീയം ബിസിനസ് ആക്കാതെ അവരൊക്കെ തൊഴിൽ ചെയ്ത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് വരുമാന മാർഗം ഉണ്ടാക്കുന്നതാണ് അന്തസ്. അതൊരു തെറ്റാണ് അല്ലെങ്കിൽ അതൊരു മോശം കാര്യമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ തൽക്കാലം നിവൃത്തിയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിക്കില്ലേ
വിദേശത്തെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ജലീൽ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തള്ളുകയാണ് ഫിറോസെ.
കൃത്യമായ സോഴ്സ് ഉണ്ട്. ആ
വിദേശത്തെ കമ്പനിയുമായി ജലീൽ ഉന്നയിച്ച ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തള്ളുകയാണ് തള്ളുകയാണ്.
നൂറ് ശതമാനം അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലല്ലോ ആരോപണം. അദ്ദേഹം ചോദ്യമല്ലേ ചോദിച്ചത്, ഹവാല ഇടപാട് നടത്തുന്നുണ്ടോ ക്വസ്റ്റ്യൻ മാർക്ക്.
ഇല്ല.
ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു സുതാര്യത.
ഉണ്ടാക്കിക്കൂടെ? വിദേശത്ത് ഏത് കമ്പനി ആരാണ് ഉടമസ്ഥര്?
അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അതൊക്കെ അതിനകത്തില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? എന്തിനാണ് ഞാനിത് പറയണത്? ഇത് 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 പറയണത് എന്തിനാണെന്ന് ചോദിച്ചു പറയാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, നീ ഇവരൊക്കെ പോയി ഭീഷണിപ്പെടുത്താ. എൻ്റെ ഒരു പാർട്ണർ വീടിന്റെ പരിസരത്ത് ഇദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വീടിന്റെ പരിസരത്ത് പോയി നിൽക്കുക, എന്നിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ഇവരെന്താ പരിപാടി, ഇവരെന്താ ചെയ്യുന്നത്, എന്തൊരു നാ എന്നിട്ട് ഞാനതൊക്കെ പറയണമെന്ന് പറയണത് നിയമ.
അല്ല, ഒരു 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 കാര്യം
ഞാൻ ചോദിക്കുന്നത് KT Jaleel ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? Facebook ഇൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ ഏജൻസികൾ കൈമാറി എന്നെ എത്രയും പെട്ടെന്ന്, അതല്ലേ ഹീറോയിസം? പക്ഷെ ഒറ്റ കണ്ടീഷൻ ഉണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ എനിക്ക് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി നടത്തിയ പിരിവ്, ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയ പണം, ഏഹ് അതിന്റെ പേരിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എൻ്റെ പേരിൽ ഇവർ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു. അവസാനം ഞാൻ ആ സ്വാഗതം ചെയ്തു. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ വന്ന ഞാൻ ആ കേസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്തു. അവസാനം പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ എന്തായി? രാഷ്ട്രീയ പ്രേരിത എന്ന് പറഞ്ഞ് തള്ളി. അപ്പൊ പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യരുത്. ഇനിയും കേസ് Anweshanam നടത്തുമ്പോൾ ഇപ്പൊ വിജിലൻസിന് അദ്ദേഹം പരാതി കൊടുത്തില്ലേ? ബി ഡിക്കും മറ്റേ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കൊക്കെ അദ്ദേഹം പരാതി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന് കയ്യിലുള്ള തെളിവുകളൊക്കെ അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഞാൻ ഇത് രാഷ്ട്രീയ പ്രേരിത എന്ന് ഈ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത്തരം ആളുകളെ ചീത്ത വിളിക്കുക, കോടതിയെ തെറി പറയുക, ജഡ്ജിമാരെ തെറി പറയുക, അതൊന്നും ചെയ്യരുത്. അത്ര കണ്ടീഷനെ, ആ ഒരു കണ്ടീഷൻ എനിക്കുള്ളൂ. പക്ഷേ അതൊക്കെ ആക്ഷേപം ഉന്നയിച്ചാലും എൻ്റെ പാർട്ട്ണർമാരെ ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് കടം തന്ന ആളെ തെറി വിളിച്ചാലും Facebook ഇൽ എത്ര തവണ അദ്ദേഹം പോസ്റ്റ് ഇട്ടാലും എൻ്റെ സ്ഥാപനങ്ങൾ മുമ്പ് പോയിട്ട് കോമാളിത്തരം കാണിച്ചാലും അദ്ദേഹത്തിൻ്റെ അഴിമതി പുറത്തു കൊണ്ടുവരാതിരിക്കില്ല. അതിൻ്റെ തെളിവുകൾ പുറത്തു വിട്ടിരിക്കും.